74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം പാലക്കൽതകിടി സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും വയനാട് ദുരിതബാധിതർക്കൊപ്പം. നഷ്ടപ്പെട്ടവരെ തിരികെ ലഭിക്കില്ലെങ്കിലും ഇനിയും ഈ ദുരന്തം മൂലം ദുരിതം അനുഭവിക്കുന്നവർക്കായി ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഒത്തുചേരുന്നത് ഇത്തവണത്തെ ഓണാഘോഷം വെടിഞ്ഞാണ്. ഓണനാളുകളിൽ payasam വിറ്റ് ഇതിൽ നിന്ന് ലഭിക്കുന്ന തുക വയനാടിനായി ഇവർ നൽകും. രക്ഷിതാക്കളും അധ്യാപകരും ഇതിന്റെ പ്രചാരണം ഏറ്റെടുത്തപ്പോൾ വിദ്യാർത്ഥികൾ ഒരേ മനസ്സോടെ മുതിർന്നവരുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചു. തുടർന്ന് തങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ ഹെഡ്മാസ്റ്റർ ലിജുകുമാർ, സീനിയർ അസിസ്റ്റന്റ് ജെയ്മോൻ, അധ്യാപകരായ ബാബുരാജ്, ഷെമീന, റിയ ജോൺ, കാർത്തിക, സുനിത, നിമ്മി, ജിഷ, ശ്യാമ, നിധി, വിദ്യ, അമ്പിളി, ശ്രീജ, സോണിയ, ബിൻസി, സ്വപ്ന, പ്രസീത, ആതിര, രജനി, ബിനി എന്നിവരും PTA president PT ഷിനുവും കൈകോർത്തു. payasam ഉണ്ടാക്കാനും വിൽപ്പന നടത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഇവർ ആരംഭിച്ചു. ഈ ഓണം വയനാടിനൊപ്പം എന്ന മുദ്രാവാക്യം ഉയർത്തി സെപ്റ്റംബർ 13-ന് നടത്തുന്ന പായസ ചലഞ്ചിൽ ഈ നാടും നാട്ടുകാരും ഒന്നിക്കുകയാണ്.
നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം സെൻറ്റ് മേരീസ് പാലക്കാത്തകിടി സ്കൂള് പൂർണ്ണമായി ഒഴിവാക്കുകയാണ്. കാരണം നമ്മുടെ സ്കൂളിന്റെ HM ഉൾപ്പെടെയുള്ള അധികാരികളും അധ്യാപകരും PTA, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, അവരുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ വർഷത്തെ ഓണാഘോഷം ഒഴിവാക്കി പൂർണ്ണമായും നമ്മൾ വയനാടിനൊപ്പം ചേരുകയാണ്.
കേരളക്കരയുടെ മുഴുവൻ ഉള്ളുപൊട്ടിയ ദുരന്തത്തിന് നാം എല്ലാവരും സാക്ഷിയായി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ saint Mary's government high school Kunnanthanam ഇതാ ഈ ഓണം അവരോടൊപ്പം നമ്മൾ ചേരുകയാണ്. പായസ ചലഞ്ചിലൂടെ നമ്മൾ നേടുന്ന ചെറിയ തുക വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ടി നൽകുവാൻ ഈ വർഷം സ്കൂളിലെ കുട്ടികളും അധ്യാപകരും തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ പായസ ചലഞ്ചിൽ നിങ്ങളും പങ്കുചേർന്നുകൊണ്ട് വയനാടിന് കരുത്തേകുവാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.